ഒരുപാട് ആൾക്കാരുടെ ഫോൺ നഷ്ടപ്പെടുന്നുണ്ട്, പലരുടെയും തിരിച്ച് കിട്ടാറില്ല. അത് നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തിരിച്ച് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻ കേസ് നമ്മുടെ ഫോൺ ഓഫ്ലൈൻ ആണെങ്കിൽ കൂടി നമ്മുടെ ഫോൺ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ ഫോണിൽ ഓൺ ചെയ്ത് വയ്ക്കുക. അബദ്ധത്തിലെങ്ങാനും നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതിന് ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. ഗൂഗിൾ അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓൺ ചെയ്യുക, അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വീണ്ടും വരും. അവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 3 ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. ആദ്യത്തെ ഫൈൻഡ് my device. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് കണ്ടെടുത്ത് കിട്ടാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. അത് നിങ്ങളിവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അത് കൊടുത്തിട്ട് ഇവിടെ ഫൈൻഡ് my device on ചെയ്യുക. എന്നിട്ട് അവിടെ താഴേക്ക് വരുമ്പോൾ എനേബിൾ ഡിവൈസ് ഓഫ്ലൈൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം നിങ്ങളുടെ ഫോൺ ഇൻ കേസ് ഓഫ്ലൈൻ ആണെങ്കിലും കണ്ടുപിടിക്കാനുള്ളൊരു സെറ്റിങ്സാണ്. അതിവിടെ ഓഫ് ചെയ്തിരിക്കുന്ന കാണാം. താഴെയായിട്ട് എനേബിൾ ഓഫ്ലൈൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടാലും അത് ഓഫ്ലൈൻ ആണെങ്കിലും നമുക്കത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ നിലവിൽ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ സ്ക്രീൻ ലോക്കോ പാറ്റേണോ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അത് നിങ്ങളൊന്ന് എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ഈ ഓഫ്ലൈൻ മോഡൊന്ന് എൻ്റർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ് കണ്ടോ. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോൺ ഇതാണെന്ന് കൺഫേം ചെയ്യുക. കണ്ടോ, ഇവിടെ ഞാൻ S20 ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോൺ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അകത്തെ സ്ക്രീൻ ലോക്ക് ഒന്ന് കൺഫേം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഓഫ്ലൈൻ മോഡ് എനേബിൾ ആകുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടാൽ അത് ഓഫ്ലൈൻ ആണെങ്കിലും നിങ്ങൾക്കത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓൺ ചെയ്യുക. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. 2-3 സെറ്റിങ്സ് കൂടെ ഉണ്ട്, അതുകൂടെ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് വീണ്ടും ആ സെറ്റിങ്സിലെത്തുക. നേരത്തെ നമ്മൾ ഓൺ ചെയ്ത ഫൈൻഡ് my device എന്ന് പറയുന്നൊരു ഓപ്ഷൻ്റെ തൊട്ട് താഴെയായിട്ട് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടാവുന്ന ഒരു സെറ്റിങ്സാണ് ആ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ. ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ 2 സെറ്റിങ്സ് കാണാം. ഒന്നാമത്തത് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ ലോക്ക്, അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. രണ്ടാമതായിട്ട് ഓഫ്ലൈൻ ഡിവൈസ് ലോക്ക്. ഇത് രണ്ടും ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോൺ ഓഫ്ലൈൻ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടും ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത സെറ്റിങ്സിൻ്റെ താഴെയായിട്ട് വീണ്ടും പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് കണ്ടോ.
അതിൻ്റെ താഴെയായിട്ട് നമ്മൾ നേരത്തെ എടുത്ത സെറ്റിങ്സിൻ്റെ താഴെയായിട്ട് അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ, ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോൺ ട്രാക്ക് ചെയ്യുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഹാക്കേഴ്സ് നിങ്ങളുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ ഗൂഗിൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ തരുന്നതായിരിക്കും, നമുക്കത് അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ സേഫ് ആകുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരം സെറ്റിങ്സ് അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ഫോണിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫോൺ പെട്ടെന്ന് തിരിച്ചു കിട്ടുന്നതായിരിക്കും.